നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വീണ്ടും നിപ്പ. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരൻ മരിച്ചു. CITU നേതാവ് എൻ ഉണ്ണികൃഷ്ണൻ അനുസ്മരണം സംഘടിപ്പിച്ചു. അട്ടപ്പാടി വരകാർ പുഴയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ കരക്കെത്തിച്ചത് സാഹസികമായി. ഗായത്രി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. നിപ്പ രോഗബാധിതനായ കുട്ടി മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് മരിച്ചത്. സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർ ആരോഗ്യവകുപ്പിനെ ബന്ധപ്പെടണമെന്ന് നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു. സമ്പർക്ക പട്ടികയിലുള്ള 214 പേർ നിരീക്ഷണത്തിലാണ്. 60 പേർ ഹൈറിസ്ക് വിഭാഗത്തിലുള്ളവരാണ്. 15 പേരുടെ സാമ്പിൾ കൂടി പരിശോധനയ്ക്ക് അയച്ചു. ആനക്കയം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിലെ 2 പേർക്ക് പനിയുണ്ട്. വൈറൽ പനിയാണ്. 246 പേർ സമ്പർക്ക പട്ടികയിലുണ്ടെന്നും ആരോഗ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. 63 പേർ ഹൈറിസ്ക് കാറ്റഗറിയിലുണ്ട്. ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളവരുടെ സാമ്പിളുകൾ ശേഖരിക്കും. NIV പൂനെയിലെ മൊബൈൽ ലാബ് ഇവിടെ എത്തും. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ മുഴുവൻ വീടുകളിലും സർവേ നടത്തും. പൂർണ്ണമായി ഐസൊലേഷൻ ഉള്ളവർക്ക് വേണ്ടി സഹായത്തിന് വളണ്ടിയർമാരെ നിയോഗിച്ചിട്ടുണ്ട്. police പട്രോളിംഗും ഉണ്ട്. ജനങ്ങൾ നന്നായി സഹകരിക്കുന്നുണ്ട്. സമ്പർക്കത്തിലുള്ളവർ ചികിത്സ തേടിയ ആശുപത്രികളിലെ CCTV പരിശോധിക്കും. തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ ഫീവർ ക്ലിനിക്കുകൾ സ്ഥാപിക്കും. മൃഗങ്ങളുടെ സാമ്പിളുകൾ കൂടി ശേഖരിക്കുന്നുണ്ടെന്നും ഒരു തരത്തിലും ആശങ്ക വേണ്ട, ജാഗ്രത മതിയെന്നും വീണ ജോർജ് പറഞ്ഞു. രോഗ ഉറവിടം ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാനായിട്ടില്ല. എൻ ഉണ്ണികൃഷ്ണൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് ഷുക്കൂർ, ചിഞ്ചു ജോസ് ഉൾപ്പെടെ സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട ഓട്ടോ ടാക്സി മേഖലയിലെ തൊഴിലാളി സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഓട്ടോ ടാക്സി രംഗത്ത്, ലൈറ്റ് മോട്ടോർ വാഹന രംഗത്ത് ദേശീയ തലം വരെ ഉയർന്നു പ്രവർത്തിച്ച, നമുക്കെല്ലാവർക്കും ഈ രംഗത്തിന്റെ ആദ്യ പാഠം പഠിപ്പിച്ച, നമുക്ക് ഒപ്പം നിന്ന് പ്രവർത്തിച്ച, ദീർഘകാലം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച
Kerala State Auto Taxi Light Motor Workers ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന എൻ ഉണ്ണികൃഷ്ണൻ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി Auto Taxi Tempo Drivers Union CITU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CITU ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന അനുസ്മരണം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം TP Radhakrishnan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ്, ജെയ്സൺ പള്ളായി, ഷംസുദ്ദീൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ സുക്കൂർ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ശശിധരൻ നന്ദിയും പറഞ്ഞു. അട്ടപ്പാടി വരകാർപ്പുഴയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ കരക്കെത്തിച്ചത് സാഹസികമായി.
മെല്ലെ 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 മെല്ലെ.
മൃതദേഹം പ്ലാസ്റ്റിക് ഉപയോഗിച്ച് പൊതിഞ്ഞു കെട്ടി ട്രോളിയിൽ ഉറപ്പിച്ച ശേഷം പുഴയ്ക്ക് കുറുകെ കെട്ടിയ വടത്തിലൂടെ കപ്പി വഴിയാണ് കരക്കെത്തിച്ചത്. 6 ദിവസത്തിലേറെയായി കനത്തു പെയ്യുന്ന മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകുന്ന വരകാറിലെ അരളിക്കോണം ഭാഗത്ത് പുഴ മുറിച്ചു കടക്കാൻ ശ്രമിക്കവെയാണ് മുരുകൻ, കൃഷ്ണൻ എന്നിവർ ഒഴുക്കിൽപ്പെട്ടത്. ഇടവാണി, ഭൂതയാർ ഭാഗങ്ങളിൽ മൊബൈൽ റേഞ്ച് ഇല്ലാത്തതും പുഴയിൽ വെള്ളമുയർന്നതിനാൽ ഇവിടത്തുകാർ പുഴ മുറിച്ചു കടന്ന് ഇക്കരെ എത്താതിരുന്നതും വിവരങ്ങൾ പുറത്തറിയാൻ വൈകി. വിവരമറിഞ്ഞ് തിരച്ചിൽ നടത്തിയ നാട്ടുകാരും പോലീസുമാണ് മൃതദേഹം കണ്ടത്. ആദ്യം ചെമ്പുവട്ടക്കാട് പുഴയിലെ തുരുത്തിൽ കൃഷ്ണന്റെ മൃതദേഹമാണ് കണ്ടത്. അല്പം മുകൾ ഭാഗത്തായി മുരുകന്റെ മൃതദേഹവും കണ്ടെത്തി. അടിയന്തര സാഹചര്യം നേരിടാൻ അട്ടപ്പാടിയിൽ തുടരുന്ന മണ്ണാർക്കാട് അഗ്നിരക്ഷാ സേനയിലെ ഒരു യൂണിറ്റ് അംഗങ്ങളും പോലീസും വനം ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ പ്രവർത്തനമാണ് വിജയം കണ്ടത്. എന്നാൽ വിവരമറിഞ്ഞ് മരിച്ചവരുടെ ബന്ധുക്കൾ മിക്കവരിലും പുഴ മുറിച്ചു കടന്ന് സംഭവ സ്ഥലത്ത് എത്താനായില്ല. മൃതദേഹത്തോടൊപ്പം പാലക്കാട്ടേക്ക് വരാനും കഴിഞ്ഞില്ല. തരൂർ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. തരൂർ ഗായത്രി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെത്തി. ചിറ്റൂർ കുറ്റിപ്പള്ളം നരണിയിൽ സിബിൻ 16-ന്റെ മൃതദേഹമാണ് കണ്ടെടുത്തത്. കഴിഞ്ഞ ദിവസം പകൽ 11:30-യോടെ കൂട്ടുകാരുമൊത്ത് മീൻ പിടിക്കാൻ ഇറങ്ങുന്നതിനിടെ കാൽവഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സും palakkad സ്കൂബ ടീമും NDRF സംഘവും തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. ഞായറാഴ്ച കാലത്ത് സ്കൂബ ടീമും ആലത്തൂർ ഫയർഫോഴ്സും നടത്തിയ തെരച്ചിലാണ് പുഴയിലകപ്പെട്ട കടവിന് സമീപത്തു നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. K Radhakrishnan സംഭവ സ്ഥലത്തെത്തി. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാലിന്യം നീക്കി. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാലിന്യം റെയിൽവേ അധികൃതർ ഇടപെട്ട് നീക്കി. മെമു ഷെഡിന്റെ പരിസരത്താണ് മാലിന്യം കുന്നുകൂടി കിടന്നിരുന്നത്. റെയിൽവേയുടെ മാലിന്യം തരംതിരിക്കുന്നതിനായി കൂട്ടിയിട്ടിരിക്കുന്നത് ഇവിടെയാണ്. ഇതിന് സമീപത്താണ് പുറത്തുനിന്നുള്ളവരടക്കം മാലിന്യം തള്ളിയിരുന്നത്. ഇവിടെ CCTV camera ഇല്ലാതിരുന്നതും മാലിന്യം തള്ളുന്നവർക്ക് സൗകര്യമായെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. റെയിൽവേയുടെ ശുചീകരണ തൊഴിലാളികൾ പ്രദേശത്തെ മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്തു. ഇവിടെ മാലിന്യം തള്ളുന്നത് തടയാൻ റെയിൽവേ പോലീസിന്റെ പട്രോളിംഗ് ഏർപ്പെടുത്തും. CCTV ക്യാമറകൾ സ്ഥാപിക്കുമെന്നും അധികൃതർ പറഞ്ഞു. കർക്കിടകത്തിലെ ആഹാര വിചാരങ്ങൾ.
ആണ് അമേരിക്കൻ പ്രസിഡന്റോ അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വന്നിട്ടാണോ?
അപ്പോൾ അത് നിർത്തിയാൽ എന്തായി?
സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS ക്യാമ്പിനോടനുബന്ധിച്ച് കർക്കിടകത്തിലെ ഭക്ഷണക്രമത്തെക്കുറിച്ച് തൃശൂർ നാട്ടറിവ് പഠന കേന്ദ്രം നിർവാഹക സമിതി യോഗം VK Sreedharan class എടുത്തു. താളും തകര മുമ്മാസം എന്ന അടുക്കളപ്പാട്ടിന്റെ പ്രസക്തിയെക്കുറിച്ചും ചുറ്റുവട്ടത്തെ വിഭവങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം സംബന്ധിച്ചും പ്രതിപാദിച്ചു. പ്രോഗ്രാം ഓഫീസർ CU Vijay അധ്യക്ഷനായി. ആൽഡ്രിൻ സോജൻ, അഞ്ജന വർഗീസ്, നീരജ് P എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ആഹാര സസ്യങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഒറ്റപ്പാലം താലൂക്കിലെ തകർന്ന റോഡുകൾ ഗതാഗത ശൂന്യമാക്കും. ദേശീയപാതയിലെ വാണിയംപാറയിൽ അടിപ്പാത നിർമ്മാണത്തിനായി കുഴിയെടുത്ത ഭാഗത്ത് സർവീസ് റോഡിന്റെ വശമിടിഞ്ഞു. ഇതോടെ ഇതുവഴിയുള്ള യാത്ര അപകട ഭീഷണിയിലായി. അടിപ്പാത നിർമ്മാണത്തിനായി കോൺക്രീറ്റ് ചുമർ കെട്ടി ഉയർത്തുന്നതിന് മുന്നോടിയായാണ് റോഡിന് നടുവിൽ 15 അടിയോളം താഴ്ചയിൽ കുഴിയെടുത്തത്. ഇതേ തുടർന്ന് തൃശൂർ ദിശയിലേക്കുള്ള വാഹനങ്ങൾ സർവീസ് റോഡ് വഴിയാണ് തിരിച്ചുവിടുന്നത്. വാഹനങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ ഇടിഞ്ഞ ഭാഗത്തോട് ചേർന്ന് ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ടെങ്കിലും വലിയ ചരക്ക് വാഹനങ്ങൾ പോകുമ്പോൾ മണ്ണ് ഇടിയുന്നുണ്ട്. ഗതാഗതം തിരിച്ചുവിടാൻ മറ്റു വഴിയുമില്ല. palakkad ദിശയിലേക്കുള്ള ഭാഗത്തുകൂടി ഇരു ദിശയിലേക്കും ഗതാഗതം ക്രമീകരിക്കാൻ ആലോചിച്ചെങ്കിലും ഇവിടെയും റോഡിന്റെ വശമിടാൻ സാധ്യതയുള്ളതിനാൽ police ഇത് വേണ്ടെന്ന് വെച്ചു. ഇടിഞ്ഞ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് കരാർ കമ്പനി. തുടർച്ചയായി മഴ പെയ്യുന്നതിനിടെ വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് കുഴിയെടുത്തെന്ന് ആരോപിച്ച് പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. സ്വയം തൊഴിൽ പരിശീലനം പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും.
അതിനുശേഷം eKYC പറയും, ഇലക്ട്രോണിക് നോ your customer എന്ന് പറയുന്ന പ്രോസസ്സ് പൂർത്തീകരിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പറയുന്ന വ്യക്തികളെ ഒരു ബാച്ച് എൻറോൾമെന്റിന് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളുടെ ഒരു ആധാർ കാർഡ് കിട്ടി, നിങ്ങളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കിട്ടി, ശരിയെന്ന് നിങ്ങൾ തന്നെ നിഗമനിച്ച് വച്ചിരുന്ന കുറെ കാര്യങ്ങൾ നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ എഴുതി തന്നു. ഈ സാധനം നമ്മൾ പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് അത് വെരിഫൈ ചെയ്യപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ JSSന്റെ ബെനഫിഷ്യറീസ് ആയി.
ഇവരിനി എനിക്ക് തോന്നുന്നു നിർഭാഗ്യവതികളെന്ന് പറയാനുള്ള കാരണം വേറൊന്നുമല്ല, ഈ
ഭാരത സർക്കാരിന്റെ തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള palakkad ജില്ലയുടെ ഔദ്യോഗിക തൊഴിൽ പരിശീലന സ്ഥാപനമായ ജൻശിക്ഷൻ സസ്ഥാൻ palakkad ഇന്റെ കീഴിൽ വിവിധ കോഴ്സുകളിൽ സ്വയം തൊഴിൽ പരിശീലനം വിജയകരമായി പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ നിർവഹിച്ചു. JSS palakkad ഇന്റെ ഡയറക്ടർ സിജു മാത്യു അധ്യക്ഷത വഹിച്ചു. സംഗമം വായനശാല പ്രസിഡന്റ് പ്രേംദാസ്, സ്വരാജ് വായനശാല പ്രസിഡന്റ് പ്രസാദ് KN എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. JSS Palakkad assistant programme officer Joyce Arakkal സ്വാഗതവും റിസോഴ്സ് പേഴ്സൺ സനൂജ നന്ദിയും പറഞ്ഞു. കിഴക്കഞ്ചേരി, ആലത്തൂർ, തോണിപ്പാടം പഞ്ചായത്തുകളിൽ നടത്തിയ tailoring, hand embroidery, textile printing എന്നീ മേഖലകളിൽ പരിശീലനം പൂർത്തീകരിച്ച 100-ലധികം വനിതകൾക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്. ലൂയിസ്, സബീന, ജസി ജോസഫ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുഞ്ചൻ സ്മാരകത്തോടുള്ള സർക്കാർ അവഗണന ചൊൽക്കാഴ്ചയുമായി പ്രതിഷേധം. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കിള്ളിക്കുറിശിമംഗലത്തെ മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹം നേരിടുന്ന സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് തുള്ളൽക്കാരുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം നടന്നു. മഹാകവി ആവിഷ്കരിച്ച തുള്ളൽ കാഴ്ചകളായ ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ വേഷങ്ങളും തുള്ളൽ ഈരടിയുമായി നടന്ന പ്രതിഷേധ പരിപാടിയിൽ ഒട്ടേറെ കലാപ്രവർത്തകർ അണിനിരന്നു. സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ തുള്ളൽ, മൃദംഗം, മോഹിനിയാട്ടം, കർണാടക സംഗീതം എന്നീ കലാവിഷയങ്ങളാണ് അഭ്യസിപ്പിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ കഴിഞ്ഞ ജനുവരി 16 മുതൽ സ്മാരകത്തിന്റെ പ്രവർത്തനം താളം തെറ്റി. രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ ക്ലാസുകളും ഒന്നാം വർഷത്തേക്കുള്ള പ്രവേശനവും നിലച്ചു. 40 വർഷമായി തുടർന്നു വരുന്ന തുള്ളൽ പഠനം 2008 ആരംഭിച്ച കലാപീഠത്തിന്റെ പ്രവർത്തനവും അനിശ്ചിതാവസ്ഥയിലാണ്. കലക്കത്ത് ഭവനത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, തുള്ളൽ കലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നിലച്ച കലാപഠനം പുനരാരംഭിക്കുക, സാംസ്കാരിക സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, കലാകാരന്മാരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അഖില കൈരളി തുള്ളൽ ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. കുഞ്ചൻ സ്മാരക വായനശാലയിൽ നിന്ന് മഹാകവിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടക്കത്തിൽ തുള്ളൽ വേഷങ്ങളോടെ നടന്ന ചൊൽക്കാഴ്ചയുടെ ഉദ്ഘാടനം തുള്ളൽ ആചാര്യനും കേരള കലാമണ്ഡലം റിട്ടയർഡ് അധ്യാപകനുമായ കലാമണ്ഡലം ഗോപിനാഥ പ്രഭ നിർവഹിച്ചു. മഹാകവിയുടെ സ്മരണകൾ നിറഞ്ഞ മണ്ണിൽ നടക്കുന്ന അവഗണന കലാകേരളത്തിന്റെ ശ്രദ്ധയിൽപ്പെടണമെന്നും സാംസ്കാരിക വകുപ്പ് തുള്ളൽക്കാരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് തുള്ളൽ ശ്ലോകവും തുള്ളൽ പാട്ടുകളും ആലപിച്ച് നടന്ന പ്രതിഷേധത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കലാകാരന്മാർ അണിനിരന്നു. മഹാകവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ വഴിയിലൂടെ തുള്ളൽ പാട്ടുകൾ ആലപിച്ച് നടന്ന പ്രതിഷേധം സ്മാരകത്തിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ തുള്ളൽ ആചാര്യനും കേരള കലാമണ്ഡലം മുൻ ഭരണസമിതി അംഗവും കുഞ്ചൻ സ്മാരക ഭരണസമിതി മുൻ അംഗവുമായ കലാമണ്ഡലം പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് കലാമണ്ഡലം ശ്രീജ വിശ്വം അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി മരുത്തൂർ വട്ടം കണ്ണൻ, കുഞ്ചൻ സ്മാരകം മുൻ ഭരണസമിതി അംഗവും നാടകൃത്തുമായ KPS Payyanadam, Ambalappuzha Suresh Varma, Kalamandalam Mahendran, Kalamandalam Sivadas, Kuruvikkad Balakrishnan, Evoor Raghunath, Krishnapurath Murali, Kalamandalam Radhamani, Kunchan സ്മാരകം പ്രദീപ്, വയലാർ സന്തോഷ്, കലാമണ്ഡലം ജ്യോതി, കുഞ്ചൻ സ്മാരകം സരിത, കലാമണ്ഡലം അജിത് കുമാർ, മുളങ്കാടം മനോജ്, കലാമണ്ഡലം നന്ദകുമാർ, ആരോമൽ ഹരി, സുബിൻ, ആറ്റിങ്ങൽ മനു എന്നിവർ പ്രസംഗിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
7 acre നെൽകൃഷി വെള്ളത്തിൽ മുങ്ങി. ശക്തമായ മഴയിൽ മുരുക്കുംപറ്റയിൽ 7 ഏക്കർ നെൽകൃഷി വെള്ളം കയറി നശിച്ചു. കല്ലടി പഴംകുളം പാടശേഖരത്തിലെ 5ലേറെ കർഷകരുടെ കൃഷിയാണ് നശിച്ചത്. 25 ദിവസം മുമ്പ് നട്ട നാറാണ് കല്ലടിത്തോടിന്റെ വശം തകർന്ന് വെള്ളം കുത്തിയൊലിച്ചെത്തിയും കരകവിഞ്ഞും നാശമായത്. പാടശേഖരങ്ങളുടെ സമീപത്തു കൂടിയാണ് തോട് ഒഴുകുന്നത്. എല്ലാ വർഷവും വിത്ത് പാകാറുണ്ടായിരുന്ന കർഷകർ ഇത്തവണ ഞാറ് നടുകയാണ് ചെയ്തിരുന്നത്. 80 ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കിയത്. കർഷകരായ പാടശേഖര സമിതി പ്രസിഡന്റ് തെക്കീട്ടിൽ അച്യുതത്തിൽ അച്യുതൻകുട്ടി, കൗസ്തുഭത്തിൽ കൃഷ്ണൻകുട്ടി നായർ, മുച്ചിക്കൽ മുഹമ്മദ്, പരുക്കൻപാറ കുഞ്ഞിപ്പ, മാനിങ്ങൽ ഉണ്ണികൃഷ്ണൻ, സാഗരികയിൽ കുമാരൻ തുടങ്ങിയവർക്കാണ് നഷ്ടം സംഭവിച്ചത്. ഇതിൽ അച്യുതൻകുട്ടിയുടെ 50 സെന്റ് സ്ഥലത്തിൽ 3 തവണയായി മാറി മാറി ഞാറ് നട്ടു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഞണ്ടുശല്യം രൂക്ഷമായതോടെയാണ് 3 തവണ കൃഷി ഇറക്കേണ്ടി വന്നത്. നട്ട നാറ് ഞണ്ടുകൾ നശിപ്പിച്ചതായാണ് കർഷകന് തിരിച്ചടിയായത്. മെയ് മാസത്തിലുണ്ടായ മഴയിലും ചില കർഷകരുടെ കൃഷി നാശമായിരുന്നതായി അച്യുതൻകുട്ടി അറിയിച്ചു. വടക്കഞ്ചേരിയിൽ പ്രധാനി സ്വദേശിയെ കാപ്പ ചുമത്തി നാടുകടത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വടക്കഞ്ചേരി police സ്റ്റേഷൻ പരിധിയിൽ പ്രധാനിയിൽ താമസിക്കുന്ന അബ്ദുൾ റഹ്മാൻ മകൻ നസീർ എന്നയാളെ kerala സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമം വകുപ്പ് 15 ചുമത്തി നാടുകടത്തി. കാപ്പ നിയമം 15(1)(a) പ്രകാരം palakkad റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും 1 വർഷത്തേക്കാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉത്തരവ് ലംഘിച്ചാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ്. വടക്കഞ്ചേരി police സ്റ്റേഷനിലെ വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. വടക്കഞ്ചേരി police inspector Benny KP തുടർ നടപടി സ്വീകരിച്ചു. 2024 വർഷത്തിൽ മെയ് മാസത്തിൽ വടക്കഞ്ചേരി police സ്റ്റേഷൻ പരിധിയിൽ പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന കാര്യം പോലീസിനോട് പറഞ്ഞു കൊടുക്കുന്നു എന്ന വിരോധം വെച്ച് കണ്ണമ്പ്ര കൊട്ടേക്കാട് എന്ന സ്ഥലത്ത് വീട്ടിൽ അതിക്രമിച്ചു കയറി കുറ്റകരമായ നരഹത്യാശ്രമം നടത്തിയതിന് കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് കാപ്പ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചത്.
മഴയിൽ വീടിന്റെ മുൻവശം തകർന്നു വീണു. വീട്ടമ്മ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കനത്ത മഴയിൽ വീടിന്റെ മുൻവശം തകർന്നു വീണു. തൊട്ടടുത്ത മുറിയിൽ കിടന്നുറങ്ങിയിരുന്ന വീട്ടമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. എലപ്പുള്ളി മുതിരമ്പള്ളത്ത് പരേതനായ വേലായുധന്റെ ഭാര്യ വസന്തയുടെ വീടാണ് ഒരു വശം ഇടിഞ്ഞു വീണത്. ഷീറ്റും ഓടും മേഞ്ഞ വീടിന്റെ പഴക്കം ചെന്ന് ശോചനീയാവസ്ഥയിലായിരുന്നു. വീട് ഇഷ്ടികക്കട്ട കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും സിമന്റിന് പകരം മണ്ണുകൊണ്ടാണ് ഇഷ്ടികക്കട്ടകൾ കൂട്ടിയിട്ടിട്ടുള്ളത്. ഇത് പലയിടത്തും ദ്രവിച്ച അവസ്ഥയിലാണ്. വസന്തയുടെ ഭർത്താവ് വേലായുധൻ മാസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. പെൺമക്കൾ വിവാഹം കഴിഞ്ഞു പോയതോടെ ഇവർ തനിച്ചാണ് വീട്ടിൽ താമസം. ഇഷ്ടികക്കട്ടകൾ കട്ടിലിലേക്ക് തെറിച്ചു വീണാണ് ഞെട്ടിയുണർന്നതെന്ന് വസന്ത പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും പരിഗണന ലഭിച്ചില്ലെന്നാണ് പരാതി. വിവരമറിഞ്ഞ് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K Saravanakumar സ്ഥലം സന്ദർശിച്ചു. ഇവരെ സുരക്ഷിതമായി മാറ്റാനുള്ള നടപടിയെടുത്തിട്ടുണ്ട്. ഇവർക്ക് വീട് ലഭിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും K Saravanakumar അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ചുഴലിക്കാറ്റിൽ സ്കൂളിന്റെ ഓടുകൾ തെറിച്ചു വീണു. ചുഴലിക്കാറ്റിൽ പന്തലാമ്പാടം മേരി മാതാ സ്കൂളിൽ മേൽക്കൂരയിലെ ഓടുകൾ തെറിച്ച് മുറ്റത്തും ക്ലാസ് മുറികളിലുമായി വീണുപൊട്ടി. സ്കൂൾ അവധിയായിരുന്നതിനാൽ അപകടം ഒഴിവായി. സ്കൂൾ സമീപത്തുള്ള നിത്യസഹായ മാതാ പള്ളിയുടെ പഴയ പാരിഷ് ഹാളിന്റെ മേൽക്കൂരയിലെ ഷീറ്റുകളും തെറിച്ചു താഴെ വീണു. ശനിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം. 3 ക്ലാസ് മുറികളിൽ മേൽക്കൂരയിലെ ഓടുകൾ താഴെ വീണു. ഹോക്കി പരിശീലനത്തിനായി ഏതാനും കുട്ടികൾ എത്തിയിരുന്നെങ്കിലും ഇവർ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. മുറ്റത്തുള്ള പ്ലാവിന്റെ കൊമ്പും ഒടിഞ്ഞു. സ്കൂളിന് പിന്നിലെ റോഡരികിലെ തേക്കും പൊട്ടി വീണു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീണ്ടും നിപ്പ. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരൻ മരിച്ചു. CITU നേതാവ് N Unnikrishnan അനുസ്മരണം സംഘടിപ്പിച്ചു.
അട്ടപ്പാടി വരകാർ പുഴയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ കരക്കെത്തിച്ചത് സാഹസികമായി. ഗായത്രി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.